തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞാണ്ടൂർക്കോണം വാർഡിനെ പ്രതിനിധീകരിക്കാനായി ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഒക്കെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ശ്രീ പ്രദീപ് കുമാറിനെ തെരഞ്ഞെടുക്കാനായി അഹോരാത്രം പ്രവർത്തിച്ച ഈ പ്രദേശത്തെ എല്ലാ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും സഹോദരി സഹോദരന്മാരുമായിട്ടുള്ള തിരുവനന്തപുരം നഗരത്തെ ഒരു വികസിത നഗരമാക്കി മാറ്റാൻ ആരെ തെരഞ്ഞെടുത്താലാണ് അത് സാധിക്കുക എന്നുള്ള തീരുമാനമെടുത്ത മുഴുവൻ ആളുകളും ഒരുമിച്ച് ചേരുന്ന ഈ സ്നേഹസംഗമം, ഈ സ്നേഹസംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ കൗൺസിലർ ശ്രീ പ്രദീപ് കുമാർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ മുൻ മണ്ഡലം അധ്യക്ഷനും സംസ്ഥാന കൗൺസിൽ അംഗവുമായിട്ടുള്ള Shri V G Vishnu, area president Shibulal, general secretary Shri Manoj, മറ്റ് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ ഈ വാർഡിൽ മഹിത ആണ് മത്സരിച്ചിരുന്നത്. മഹിത മത്സരിച്ച് ചെറിയ വോട്ടുകൾക്ക്, കേവലം 28 വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ നമുക്ക് ഈ വാർഡിൽ വിജയം നഷ്ടപ്പെട്ടത്. അതിൻ്റെ ഒരു വിഷമം, ആ വിഷമം മുഴുവൻ നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഉണ്ടായിരുന്നു. അത് മുഴുവൻ തീർത്തത് ഈ വർഷം നമ്മുടെ ഈ കഴക്കൂട്ടം മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ശ്രീ പ്രദീപ് കുമാറിന് നൽകിക്കൊണ്ടാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആണ് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മേയർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തെ ഒരു വികസിത നഗരമാക്കി മാറ്റാൻ അങ്ങനെ പ്രധാനമന്ത്രി NARENDRAMODI ജി ഇന്ത്യയെ 2047-ഓടുകൂടി വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ തിരുവനന്തപുരത്തെ ജനങ്ങളെല്ലാവരും തീരുമാനമെടുത്തതിൻ്റെ സന്തോഷവും ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും കൂടി പങ്കിടുകയാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ തലസ്ഥാനത്തെ എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കാം എന്നുള്ളതിന് വരും ദിവസങ്ങളിൽ നമ്മുടെ നഗരത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ശ്രീ വി വി രാജേഷും ഡെപ്യൂട്ടി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശ്രീമതി ആശാനാഥും ഒക്കെ ചേർന്ന് നമ്മുടെ ഈ വാർഡിന്റെ കൗൺസിലറായിട്ടുള്ള പ്രദീപിന്റെ ഉൾപ്പെടെ എല്ലാവരുടെയും പരിശ്രമത്തിലൂടെ വരും ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. നമ്മുടെ ഈ പ്രദേശം തിരുവനന്തപുരം പട്ടണത്തിലെ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ ആ നഗരത്തിന്റെ കഴക്കൂട്ടം ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളാണ് എല്ലാവരും സൂചിപ്പിക്കുന്നത് ഏറ്റവും വേഗതയിൽ പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. കാരണം കേരളത്തിന്റെ വിവര സാങ്കേതിക വിദ്യയുടെ തലസ്ഥാനം ആണ് ടെക്നോ പാർക്കും ഉൾപ്പെടുന്ന നമ്മുടെ ഈ പ്രദേശം. ഈ പ്രദേശത്തിന്റെ വികസനത്തിന്റെ സാധ്യതകൾ വളരെ വളരെ വലിയ സാധ്യതകളാണ്. അത് കേവലം IT പാർക്കിന്റെ വികസനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, വ്യത്യസ്ത മേഖലകളിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നിരവധി വിദഗ്ധന്മാരുൾപ്പെടെയുള്ള ആളുകളുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ പങ്കെടുത്ത ഒരു യോഗം നമ്മുടെ ഈ പ്രദേശത്തിലുള്ള അമ്മമാരും സഹോദരിമാരുമായിട്ടുള്ള ആളുകൾ അവർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. IT മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ മാത്രം പ്രശ്നങ്ങളല്ല, പ്രായം ചെന്ന അമ്മമാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ തൊട്ട് 3 വയസ്സും 4 വയസ്സും ഒക്കെയുള്ള കുട്ടികളുടെ, ആ കുട്ടികളെ നോക്കാൻ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന വീടുകളിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, അതിനൊക്കെ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ, അതോടൊപ്പം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, IT മേഖലയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് എങ്ങനെ കഴക്കൂട്ടത്തിനൊരു വലിയ കുതിച്ചുചാട്ടം നടത്താൻ സാധിക്കണം, അതിനു വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള ആസൂത്രണം നടക്കണം, കുടിവെള്ളത്തിന്റെ പ്രശ്നം തൊട്ട് തെരുവ് വിളക്കുകൾ കത്താത്ത പ്രശ്നം തൊട്ട് മാലിന്യ നിർമ്മാർജ്ജനം വരെയുള്ള വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെയുള്ള, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു യോഗം നടന്നപ്പോൾ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള ചർച്ചയിൽ എങ്ങനെ നൈപുണ്യ വികസനം, ഇന്ന് നമ്മുടെ ഈ പ്രദേശത്ത് മാത്രം തൊഴിലവസരങ്ങൾ കിട്ടുന്ന ആ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ശ്രമങ്ങളല്ല, ലോകം മുഴുവനുള്ള തൊഴിലവസരങ്ങൾ, ആ തൊഴിലവസരങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ചെറുപ്പക്കാരെ അതിന് കഴിവുള്ളവരാക്കി മാറ്റാൻ നമുക്ക് എങ്ങനെയൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കും. അതിന് എഞ്ചിനീയറിങ്ങും അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞ ആളുകൾ മാത്രമല്ല, ITIയിലും പോളിടെക്നിക്കിലും ഉൾപ്പെടെ പഠിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ആളുകൾ, ഇനി 10ാം ക്ലാസ് പാസ്സായിട്ടില്ല 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ലഭിക്കാൻ. എനിക്കൊരു ഉദാഹരണം ഓർമ്മ വരികയാണ്. ഞാൻ വിദേശകാര്യ വകുപ്പിന്റെ ചുമതലയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ദുബൈയില് ഇന്ത്യൻ കോൺസുലേറ്റ് അവിടെ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അവിടെ ജോലി ചെയ്യുന്ന ഡ്രൈവർമാരായിട്ടുള്ള ആളുകൾ ഇവിടുന്ന് പോകുമ്പോൾ ഒന്നുകിൽ മലയാളം പഠിക്കും, അല്ലെങ്കിൽ തമിഴ് പഠിക്കും, തെലുങ്ക് പഠിക്കും, അതത് മാതൃഭാഷ മാത്രം പഠിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. അവർക്ക് അറബിക്ക് പഠിക്കാൻ, അവർക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ, ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാൻ പറ്റും, അറബിക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും, അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനം നൽകിയപ്പോൾ അങ്ങനെ പരിശീലനം കിട്ടിയ മുഴുവൻ ആളുകൾക്കും അവർക്ക് അതുവരെ കിട്ടിയ വരുമാനത്തിൽ നിന്ന് വലിയ വർധനവുണ്ടായി. അപ്പൊ ഈ തരത്തിൽ എല്ലാ തൊഴിലും ആ തൊഴിൽ കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഇന്ന് ഹോം നഴ്സിംഗിന്റെ മേഖല, ധാരാളം ആളുകൾ ഹോം നഴ്സിംഗിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഹോം നഴ്സിംഗിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരുടെയും പ്രശ്നം, അവർക്ക് പുതിയ ആധുനികമായിട്ടുള്ള വൈദ്യശാസ്ത്ര ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല, അതവരെ പഠിപ്പിച്ചിട്ടില്ല. ആ വൈദ്യശാസ്ത്ര ഉപകരണങ്ങൾ പഠിപ്പിച്ചു എന്നിരിക്കട്ടെ, പ്രായമുള്ള ആളുകളെ പരിചരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകൾ വീട്ടിലെ ബാക്കി കാര്യങ്ങൾ എഴുന്നേൽപ്പിക്കുക, ഇരുത്തുക, കടത്തുക, അത് മാത്രമല്ല, രോഗിയുടെ ശുശ്രൂഷക്ക് ആവശ്യമായിട്ടുള്ള ആധുനിക വൈദ്യ ഉപകരണങ്ങൾ അടക്കം കൈകാര്യം ചെയ്യാൻ പഠിക്കുന്ന രീതിയിൽ നമ്മുടെ സഹോദരിമാർ പഠിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കിട്ടുന്നതിനേക്കാൾ ഏറ്റവും ഉയർന്ന പ്രതിഫലം കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതില് ഇംഗ്ലീഷോ മറ്റ് ഭാഷകളോ കൂടി സംസാരിക്കാൻ പഠിച്ചു എന്നിരിക്കട്ടെ, നമ്മുടെ നാട്ടിലും കേരളത്തിലും മാത്രമല്ല രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും തൊഴിലവസരങ്ങൾ കിട്ടും. അപ്പൊ ഇതുപോലെയുള്ള നിരവധി അവസരങ്ങൾ, ഈ അവസരങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും, അതിലൂടെ എങ്ങനെ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബത്തിന്റെ വരുമാന മാർഗം മെച്ചപ്പെടുത്താൻ സാധിക്കും, ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പല തലങ്ങളിലുള്ള ചർച്ചകൾ, ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖല, നമ്മുടെ ഈ ഞാണ്ടൂർക്കോണം ഈ പ്രദേശം ധാരാളം പേര് കൃഷിക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. കാർഷിക മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, വാഴക്കൃഷി നടത്തുന്ന ആളുകളുണ്ട്, മരച്ചീനി കൃഷി നടത്തുന്ന ആളുകളുണ്ട്, തെങ്ങ് കൃഷി നടത്തുന്ന ആളുകളുണ്ട്, അപൂർവം നെൽകൃഷി നടത്തുന്ന ആൾക്കാരുണ്ട്. ഈ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ എന്തൊക്കെ ആവിഷ്കരിക്കാൻ സാധിക്കും, അതെങ്ങനെ കൂടുതൽ മെച്ചപ്പെട്ട വരുമാന മാർഗത്തിന് ഉള്ള അവസരമുണ്ടാക്കാൻ കഴിയും, ഈ തരത്തിൽ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ട് ആ മേഖലകളിലൊക്കെ പുരോഗതി ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ നമ്മുടെ കൗൺസിലർ ഉൾപ്പെടെ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തും. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഇതുപോലെയുള്ള മേഖലകളിൽ ഉള്ള പ്രശ്നങ്ങൾ വിദഗ്ധന്മാരുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വിപുലമായിട്ടുള്ള ഒരു ചർച്ച തുടർ പരിപാടി, അങ്ങനെയുള്ളൊരു പരിപാടി കൂടി ഉൾപ്പെടെ, പരിശ്രമം ഉൾപ്പെടെയാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങളിൽ ശ്രീ കർണൻ നേരത്തെയും കൗൺസിലറായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് ധാരണയുള്ള ആളാണ്. അപ്പോ ഈ തവണ ഒരു വ്യത്യാസം, നഗരഭരണത്തിന്റെ ചുമതലയും ഈ തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് ഈ വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായിട്ടുള്ള സമയവും അതിൻ്റെതായിട്ടുള്ള പരിശ്രമവും തയ്യാറെടുപ്പും ഒക്കെ വേണ്ടി വരും. പക്ഷേ അതിലൂടെ തിരുവനന്തപുരത്തെയും തിരുവനന്തപുരത്തിന്റെ ഭാഗം എന്നുള്ള നിലയിൽ നമ്മുടെ ഈ വാർഡിനെ ഉൾപ്പെടെ ഈ പ്രദേശം ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളെയും പുരോഗതിയിലേക്കും വികസനത്തിലേക്കും നയിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ നടക്കുമ്പോൾ എല്ലാവർക്കും അതിൽ ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സ്നേഹവും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു പരിപാടി കൂടി അവിടെ ആൾക്കാർ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും തൽക്കാലം ഈ ക്ഷമാപണത്തോടുകൂടി ഞാൻ എൻ്റെ നമസ്കാരം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.